അപ്പോൾ Krishi Lokam സബ്സ്ക്രൈബേഴ്സിന് മാങ്കോസ്റ്റിൻ പ്ലാന്റുകൾ നല്ല ഡിസ്കൗണ്ടിൽ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്.
ഇത് നോർമൽ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പക്ഷേ Krishi Lokam സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
അപ്പം നമ്മളുടെ ജാതി നിറയെ കായ്ച്ചു നിൽക്കുകയാണ്.
കായ്ച്ചു നിൽക്കുന്ന മാങ്കോസ്റ്റിൻ പ്ലാന്റിന് എണ്ണൂറ് രൂപയാണ് ഇവിടെ പ്രൈസ് പറഞ്ഞിരിക്കുന്നത്. അതായത് കണ്ടോ, മാങ്കോസ്റ്റിൻ കായൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ഇതാണ് റംബൂട്ടാൻ്റെ തൈകൾ അല്ലേ?
സാധാരണ ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കണത്. എന്നാലും സ്റ്റീഫൻ ചേട്ടൻ പറയുമ്പോൾ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു അഞ്ച് തൈ കൊടുക്കാവുന്ന.
ഹായ് ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലിശ്ശേരിയിലുള്ള ഡിക്സൻ്റെ ഫാമോട് കൂടിയ nursery യിലാണ്. ഇവിടെ റംബൂട്ടാനും മാങ്കോസ്റ്റിനും അതുപോലെ ജാതിയും പിന്നെന്തൊക്കെയാണ് ഡിക്സൺ,
തെങ്ങ് തെങ്ങ് അടയ്ക്കാൻ മരം, പ്ലാവും തൈ
പ്ലാവും തൈ, അങ്ങനെ വിവിധ പഴവർഗ്ഗ ചെടികൾ ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നല്ല ഡിസ്കൗണ്ടിൽ ഇവിടെ നിന്ന് മാങ്കോസ്റ്റിൻ പ്ലാന്റുകൾ ഇപ്പോൾ Krishi Lokam പ്രേക്ഷകർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഡിസ്കൗണ്ട്, അതായത് മൂന്ന് വർഷം പ്രായമായിട്ടുള്ള പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്കല്ലേ?
ഇരുന്നൂറ് രൂപയ്ക്ക്.
അതെ അല്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ വിശദമായിട്ട് കാണാം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അതുപോലെ റംബൂട്ടാനാണോ മാങ്കോസ്റ്റിനാണോ ജാതിയാണോ തെങ്ങാണോ എന്താണോ ഏറ്റവും നന്നായിട്ട് നമുക്ക് ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്കിനി കായ്ച്ച റംബൂട്ടാൻ മരം കാണാം.
അങ്ങനെ നമ്മുടെ റംബൂട്ടാൻ നിറയെ പഴുത്ത് നിൽക്കുകയാണ്. ഈ പ്ലാന്റിൽ നിന്നാണ് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ?
ഈ പ്ലാന്റിൽ നിന്ന് എടുക്കുന്നിടത്ത് നമുക്ക് പാടത്ത് തോട്ടമുണ്ട്.
തോട്ടമുണ്ട്.
റംബുട്ടാൻ്റെ ഒരു നാൽപ്പത് മരമുണ്ട്. ആ നാൽപ്പത് അതിന് അതിൽ നിന്നാണ് കമ്പുകൾ കൂടുതൽ എടുക്കുന്നത്.
ആ ആ കൂടുതൽ എടുക്കും.
n eighteen എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് നമ്മുടെ കോമൺ ആയിട്ട് നമ്മുടെ റംബൂട്ടാനിൽ എല്ലാവരും പറയണതാണ്.
ഉവ്വ,
ഹോം ഗ്രോൺ പണ്ട് അവതരിപ്പിച്ചത്. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായി നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ എല്ലാ വീടുകളിലും തന്നെയായി.
അതെ,
ഇത് കുരു ചെറുതായിരിക്കും ഇതിൻ്റെ. നമുക്ക് പിന്നെ കൂടുതൽ മാർക്കറ്റ് വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാൻ നല്ലത് ഇതാണ്. കാര്യം ഈ തേർട്ടി ഫൈവ് നമുക്കുണ്ട് ഈ മഞ്ഞ വെറൈറ്റി.
ഉവ്വ, ആ അതിന് മാർക്കറ്റില്ല.
പക്ഷെ അതിന് മാർക്കറ്റില്ല. ഇത് ശരിക്കും ഇനി ഒരു ഇരുപത് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് ഈ കച്ചവടക്കാർ ഇത് പറിച്ചു കൊണ്ടുപോകുള്ളൂ.
ആണ് പറിച്ചു ശരിക്കും പഴുക്കണം.
ശരിക്കും പഴുക്കണം. ഈ ഇനി ഇതിന് ഒരു ഇരുപത് ദിവസം കൂടി വീണ്ടും കടന്ന് പഴുത്തതിന് ശേഷം അവർ പറിക്കുള്ളൂ.
വീണ്ടും ഇതിൻ്റെ ഈ നാരുകൾ ശരിക്കും റെഡ് ആവണം, എന്നാലേ ഫുൾ ടേസ്റ്റും അതുപോലെ ആ ഫ്ലഷും പഴുത്ത് ശരിക്കും.
നാരുകൾ ശരിക്കും ഇത് വരുള്ളൂ, ഫ്ലഷും വരുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നല്ല പഴം നമ്മുടെ നാട്ടിലുള്ളവർ തിന്നിട്ടില്ല. ഇത് മുഴുവൻ എക്സ്പോർട്ട് കയറി പോവാണ്.
അതെ, ഇത് കയറി പോയിട്ട് ഇതിൻ്റെ ബാക്കി.
നമ്മൾ തോട്ടിക്ക് പറിക്കണത് ഈ കളർ മാറി തുടങ്ങുമ്പോഴേക്കും നമ്മൾ പഴം പറിക്കില്ല.
അപ്പം നമ്മളിപ്പോൾ ഈ nursery തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളമായി.
ആ സ്റ്റാ
അന്ന് സ്റ്റാ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ റബ്ബർ nursery ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അന്ന് റബ്ബറിന് നല്ല ഒരു കാലഘട്ടമായിരുന്നല്ലോ.
ഡിമാൻഡുള്ള കാലഘട്ടമായിരുന്നു. ഇപ്പം എത്ര വർഷമായി ഈ ഫ്രൂട്ട്സിലേക്ക് തിരിഞ്ഞ് nursery സ്റ്റാർട്ട് ചെയ്ത്?
ഫ്രൂട്ട്സിലേക്ക് തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷത്തോളമായി.
പതിനഞ്ച് വർഷത്തോളം. അപ്പം ഇതിൽ nursery നടത്തി ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ തൈകളൊക്കെ വിറ്റ് സപ്ലൈ ചെയ്യും, ഹോൾസെയിലായിട്ടും കൊടുക്കും.
ഞങ്ങൾ സപ്ലൈ ഉണ്ട്, റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. മണ്ണുത്തിയിലേക്കൊക്കെ സപ്ലൈ ഉണ്ട്, ഞങ്ങൾ പലപ്പോഴും കൊടുക്കാറുണ്ട്.
അതല്ലേ? ആ, ഇതാണ് റംബൂട്ടാൻ്റെ തൈകൾ അല്ലേ?
അതെ, റംബുട്ടാൻ്റെ തൈകൾക്ക് ഇത് ഏകദേശം ഇപ്പോൾ ബഡ് പിടിച്ചിട്ട് ഒരു ഒന്നര വർഷം.
ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട്? ഒന്നര വർഷമായിട്ട്.
നല്ല ഗ്രോത്താണ് rambutan.
അപ്പോൾ ഒരു വൺ ഇയറും കൊണ്ട് കായ്ച്ചൊക്കെ കിട്ടും, കായ്ച്ച് കിട്ടും.
വൺ ഇയർ രണ്ട് വർഷം കൊണ്ട് കായ്ക്കാവുന്ന ടൈപ്പ്. ഇതിപ്പോൾ ഏകദേശം ഒരു നാലടി ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റായി.
ഇത് വലിയ കവറിലാണ്. നമുക്ക് എപ്പോഴും തൈയുടെ ഒരു ഹെൽത്ത് എന്ന് പറയുന്നത് അതിന് എന്തോരം വേരുണ്ടെന്നുള്ളതാണ്.
ആ ആ പേര് ആ
റംബൂട്ടാൻ ഈ നാര് പോലത്തെ കാപ്പിയുടെ പോലത്തെ വേരാണ്.
ഉവ്വ ഉവ്വ വലിയ
അപ്പോൾ അതുകൊണ്ട് വലിയ കവറിൽ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പറമ്പിലേക്ക് വെക്കുമ്പോൾ പെട്ടെന്ന് കയറി പോരും.
ഇത് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കണേ?
ഇത് നമ്മൾ നാനൂറ് രൂപ സ്റ്റാർട്ടിങ് കൊടുക്കുന്നുണ്ട്.
നാനൂറ് രൂപ റേറ്റിൽ.
ഏകദേശം നാലടി ഹൈറ്റുള്ള പ്ലാന്റ്സ് നാനൂറ് രൂപയ്ക്ക്.
നാനൂറ്.
ആ ഇത് കുറ്റ്യാടി തെങ്ങ് തൈകളാണ്. അത് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. നമ്മുടെ തന്നെ സ്വന്തം പറമ്പിലെ തമിഴ്നാട് ബോർഡറിൽ നമുക്ക് തോട്ടമുണ്ട്.
ആ തോട്ടം
കുറ്റ്യാടിയിൽ നിന്ന് തേങ്ങ കൊണ്ടുവന്ന് പണ്ട് ചെയ്ത തോട്ടം, അതിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന ഏറ്റവും വലിയ തേങ്ങ നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങണം.
തേങ്ങ. ആ ആ നമ്മുടെ തൈകൾ തന്നെയാണ്.
നമ്മുടെ തൈകളാണ്. ഇതിൻ്റെ പ്രത്യേകത രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ട്. സാധാരണ ഈ കുള്ളൻ വെറൈറ്റികളെ അപേക്ഷിച്ച് കേട് കുറവാണ്.
അപ്പം നമ്മുടെ റംബൂട്ടാൻ്റെ അവിടെ വലിയ തൈകൾ നമ്മൾ കണ്ടു, അതിലും ചെറിയ തൈകളാണിത്. വൺ ഇയറൊക്കെ ആയിട്ടുള്ളൂ. അപ്പം നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും റിഡക്ഷൻ സെയിലൊക്കെ കൊടുക്കാൻ ഉദ്ദേശമുണ്ടോ?
സാധാരണ ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കണത്. എന്നാലും സ്റ്റീഫൻ ചേട്ടൻ പറയുമ്പോൾ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു അഞ്ച് തൈ കൊടുക്കാവുന്ന രീതിയിൽ.
മിനിമം അഞ്ച് തൈ എടുത്താൽ നൂറ്റമ്പത് രൂപ റേറ്റിൽ തരും.
അതെ, നമുക്ക് അഞ്ച് തയ്യാ കൊടുക്കാൻ.
കൊടുക്കാം. വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ തൈകളാണ്, നല്ല തൈകളാണ്, നല്ല കൊഴുപ്പിൽ നിൽപ്പുണ്ട്. ചുരുക്കം ഇതുമ്മ ചക്കയായിട്ടുണ്ടോ? ആ ഇതുമ്മ ചക്കയുണ്ടല്ലോ, ദേ ചക്ക വരുന്നു.
ഇതുമത് ഇതുമൊക്കെ
ഇത് നല്ലവണ്ണം പരിചരണം കാര്യങ്ങളും കൊടുത്ത ഒന്നര വർഷം കൊണ്ട് നമുക്ക് ബഡ് ചെയ്തിട്ട് ഒന്നര വർഷം കൊണ്ട് ചക്കയായിട്ട് എടുക്കാം.
ചക്ക കിട്ടും.
ഞങ്ങളുടെ ഫാമിൽ ഞങ്ങൾ ഓൾറെഡി വരുത്തിയതാണ്, നിങ്ങളൊക്കെ വീഡിയോ കണ്ടേക്കണതാണ്.
പിന്നെ നമ്മളെപ്പോഴും ആദ്യത്തെ രണ്ട് വർഷത്തെ ചക്ക അടത്തി കളയണം, നമ്മളതിൽ നിർത്തരുത്.
അടത്തിക്കളെ. അപ്പോൾ പ്ലാവൊന്ന് വലിപ്പം വെച്ച് കിട്ടും.
വലിപ്പം വെച്ച്
അത് ആദ്യമായിട്ട് വെക്കണവർക്ക് അങ്ങനെ അടത്തി കളയാൻ തോന്നില്ല. ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല അടത്തി കളയണ്ടെന്ന് പറയും. കാരണം ആൾക്കാർ ഒരു ചക്ക ഉണ്ടായി കിട്ടാൻ മോഹിച്ച് നിൽക്കാണ്.
അപ്പൊ അടത്തി കളയാൻ തന്നെയല്ലേ.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് തൈകൾ വെച്ചാലും നമ്മൾ വളം കൊടുത്ത് അവർക്ക് നല്ല പരിചരണം കൊടുക്കണം. അല്ലാതെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിപ്പോൾ ഇവരുടെ nursery യിൽ എവിടെ നിന്നായാലും നമ്മൾ വളം ചെയ്ത് എന്തോരം പരിചരണങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കായ്ഫലം കാര്യങ്ങളും
പ്ലാവും തൈയിൽ ചക്ക അടത്തി കളയണ കാര്യം പറഞ്ഞോണ്ട് തന്നെയാണ് റംബൂട്ടാൻ്റെ കാര്യത്തിൽ നമ്മളെപ്പോഴും പഴം പറിക്കുമ്പോൾ പഴം തൊട്ടിക്ക് വലിച്ചിടുന്നേക്കാളും നമ്മൾ ഒരു നാലിഞ്ച് ഇറക്കി നമ്മൾ കൊമ്പൊടിച്ചെടുക്കണം. കൊമ്പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒടിച്ചതിനെ തൊട്ട് മുമ്പായിട്ട് നാല് ഷൂട്ടായിട്ട് അല്ലെങ്കിൽ മൂന്നോ നാലോ ഷൂട്ടായിട്ട് വരും. അപ്പോൾ അതിലോ എല്ലാത്തിലും പിന്നത്തെ വർഷം കായ കിട്ടും, നായ കായ കിട്ടും.
നിറയെ കായ ഉണ്ടായി. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ rambutan പ്രൂൺ ചെയ്യണം.
ചെയ്തിരിക്കണം, പ്രൂൺ ചെയ്യണം. എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ് നമ്മൾ കൊമ്പൊടിച്ച് കളയാന്നൊക്കെ പറയുമ്പോൾ.
അതെ അതെ.
മരം വലുതാക്കി വിട്ടിട്ട് കാര്യമില്ല, വലുതാക്കി വെക്കുന്ന വിടുന്നോറും പൊന്തി പൊന്തി പോവുള്ളൂ, ഉള്ളിൽ കായ ഉണ്ടാവില്ല.
ഇല്ല കായ.
ഇത് പുലാസാൻ എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇതിൻ്റെ കായ കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വർഷങ്ങളിൽ ഇതിൻ്റെ കായ മച്ചിക്കായ ആയിരിക്കും. ഇതാണ് rambutan എൻ എയ്റ്റീൻ. നമ്മളിത് വളരെ അടുപ്പിച്ചാണ് നട്ടേക്കണത്. ബഡ്വുഡിന് വേണ്ടിയിട്ട് നട്ടതാണ്. പിന്നീടാണ് ഇത് മരമായിട്ട് വളർന്നത്. ഇതൊക്കെ പഴുത്തു തുടങ്ങി. ഇതാണ് റംബുട്ടാൻ്റെ ഇ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ വെറൈറ്റി. ആക്ച്വലി ഇതിന് മാർക്കറ്റ് കുറവാണ്. അതൊരു പരിധിവരെ ഇതിൻ്റെ കളറും വലിപ്പ കുറവാണ് ഇതിൻ്റെ കാരണം. കുരു അല്പം വലുതുമാണ്. എന്നാൽ മധുരം എൻ എയ്റ്റീനേക്കാളും കൂടുതലാണ്. ഇത് ശരിക്കും നാൽപ്പത്തഞ്ചടി അകലം വേണമെന്നാണ് പറയുന്നത്. പക്ഷേ ശരിക്കും മുപ്പതടി അകലത്തിൽ വെച്ചിട്ട് പിന്നീട് ആവശ്യാനുസരണം പ്രൂൺ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇടയിലുള്ള കൊമ്പുകൾ വെട്ടിക്കളയുകയോ ചെയ്താൽ മതി. കാരണം നമുക്കതല്ലെങ്കിൽ പതിനഞ്ച് വർഷം എടുക്കും ഇത്രയും വലിപ്പം എത്താൻ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് മാങ്കോസ്റ്റിൻ ചെടികളുടെ ഒരു വൻ ശേഖരമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ മാങ്കോസ്റ്റിൻ nursery യാണ് നമ്മുടെ ഈ ഒരു പാലിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് നഴ്സറികളിലേക്ക് കേരളത്തിലും കേരളത്തിന് വെളിയിലേക്കും ഒക്കെ പോകുന്നത് ഇവിടുത്തെ തൈകളാണ്. ഇവരുടെ തന്നെ തോട്ടത്തിലെ മാങ്കോസ്റ്റിൻ ഫ്രൂട്ടിൽ നിന്നുള്ള സീഡ് എടുത്തിട്ടാണ് തൈകളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഗുണമേന്മയുടെ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഇവിടെ ചെറിയ പ്രായത്തിലുള്ള തൈകളെ തുടങ്ങി വളരെ കൃത്യമായ പരിചരണത്തിലൂടെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. അത് നമുക്ക് തൈകളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ അതുപോലെ മൂന്ന് വർഷം ഏകദേശം രണ്ട് തട്ടിന് മേലെ വളർച്ചയുള്ള തൈകളാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. തീരെ ചെറിയ തൈകളെ സെയിൽ ചെയ്യുന്നില്ല.
ഈ nursery സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ കറുകുറ്റിയിലുള്ള പാലിശ്ശേരി എന്ന സ്ഥലത്താണ്. നഴ്സറിയുടെ നമ്പർ ഈ വീഡിയോയിൽ പല ഭാഗത്തായിട്ട് കാണിക്കുന്നുണ്ട്.
നമ്മുടെ തോട്ടത്തിൽ ഉദ്ദേശം എന്തോരം തൈകളുണ്ടാവും
നമ്മുടെ തോട്ടത്തിൽ ഏകദേശം ഇരുപത്തയ്യായിരം തൈകൾ നിലവിലുണ്ട്. നമ്മളിപ്പോൾ ഈ വർഷം പുതിയതായിട്ടൊരു ഇരുപത്തയ്യായിരം തൈയും കൂടി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അങ്ങനെ മാങ്കോസ്റ്റിൻ fruit നമ്മളെവിടെ ചെന്നാലും fruit പഴുത്ത് കിടന്നാൽ വിടാറില്ല. അതുപോലെ ദേ ഇവിടെയും പലത് പഴുത്ത് കിടന്നു. സൂപ്പർ ആയിട്ട് നല്ല കഴിക്കേണ്ട ഭാഗത്തിൽ.
ഇവിടെ വലുതൊരെണ്ണമുണ്ട്. ഇത് പൊട്ടിക്കേണ്ടതിന് പ്രത്യേകതയുണ്ട്. പലരും ഞെക്കി പൊട്ടിച്ച് കാണാറുണ്ട്. ഇതിൻ്റെ ഞെട്ടി ആദ്യം പയ്യെ ഇങ്ങനെ അടർത്തി കളയണം. അടർത്തി കളഞ്ഞതിന് ശേഷം പയ്യെ സെൻറ്ററിൽ ഇങ്ങനെ പിടിച്ച് പിളർത്തി തുറക്കാം. അപ്പോൾ നമുക്ക് ഡാമേജ് ഇല്ലാണ്ട് കിട്ടും.
ആ ആ നിങ്ങൾ രണ്ടിട്ടും കൊണ്ട് കഴിക്കണല്ലേ? ക്യാമറമാനെ നോക്കി നിർത്തിക്കൊണ്ട് ഇവർ കഴിക്കും. കഴിച്ചോ കഴിച്ചോ.
അപ്പൊ ഇത് നമ്മളുടെ മദർ പ്ലാന്റിൽ പെട്ട ഒരെണ്ണമാണ് അല്ലേ?
മദർ പ്ലാന്റ് പെട്ടതെന്ന് പറയുമ്പോൾ ഇതിലും വലിയ തൈ മരങ്ങൾ ഇവിടെ ഉണ്ട്. ആ മരങ്ങളുടെ വിത്ത് മുളച്ച തൈകളാണത്.
ആ ആ
ഇതിപ്പോൾ ഇരുപത് വർഷത്തോളമായി. വലിയ മരങ്ങൾ വരുന്നത് നാൽപ്പത് വർഷം പ്രായമുള്ള മരങ്ങളുണ്ട്.
നമുക്ക് ഒരു മരത്തിൽ നിന്ന് ഒരു ആവറേജ് ഒരു പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെ ആയ മരത്തിൽ നിന്ന് നമുക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടാം?
ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയുടെ മുകളിൽ നമുക്ക് കിട്ടാം മരത്തിൽ നിന്ന് നിലവിൽ.
ഒരു മരത്തിൽ നിന്ന് കിട്ടാം.
ഇപ്പം അതിന് സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ വിലയുണ്ട് കൊടുക്കുന്നത്. പക്ഷേ പിന്നീട് അത് സീസണായി കഴിയുമ്പോൾ ഏകദേശം ഒരു നൂറ്റമ്പത് രൂപ റേഞ്ചിലേക്ക് കുറഞ്ഞു വരും. എന്നാൽ പോലും നമുക്കൊരു മുന്നൂറ് കിലോളം മുപ്പത് വർഷം പ്രായത്തിൽ മരത്തിന്മേൽ നിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടും. അപ്പൊ നമുക്ക് ശരിക്കും നിങ്ങളെ സംബന്ധിച്ചിപ്പോൾ മാങ്കോസ്റ്റിൻ ശരിക്കും ആദായകരമാണ്.
ഏറ്റവും ആധാരമായി തോന്നുന്നത് മാംഗോസ്റ്റിനാണ്.
അതെ അല്ലേ?
നമ്മളതുകൊണ്ട് തന്നെ ജാതി പലതും ഒഴിവാക്കി മാംഗോസ്റ്റിനാണ് ഇപ്പോൾ പുതിയതായിട്ട് പ്ലാൻ ചെയ്യുന്നത്.
അതെ.
പിന്നെ റംബൂട്ടാൻ തോട്ടമുണ്ട്. റംബൂട്ടാൻ നമ്മൾ കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്. അത് മുമ്പ് വെച്ചതാണ്, അതും കുഴപ്പമില്ല.
ആ ആ
പക്ഷെ കൂടുതൽ ലാഭകരമായിട്ട് തോന്നുന്നത് മാംഗോസ്റ്റിനാണ്.
മാങ്കോസ്റ്റിനാണ്. റംബുട്ടാനാണെങ്കിൽ നമ്മൾ വലയിടണം. ഇതിന് വലയിടണ്ട,
വലയിടണം. റംബൂട്ടാൻ പലപ്പോഴും നമ്മൾ കച്ചവടം ചെയ്താലും സമയത്ത് വലയിടാത്തതുകൊണ്ട് നഷ്ടം വരുന്നു.
നഷ്ടം കുറച്ചൊക്കെ പോകും.
ഇതിലാ ഇതിലാണെങ്കിൽ നമുക്ക് വലയിടേണ്ട ആവശ്യമില്ല. കാരണം ഈ കളർ മാറി വരുമേ. ഇപ്പം ഈ പഴത്തിൻ്റെ കണ്ടോ, ഇതിക്ക് മുമ്പ് തന്നെ നമ്മൾ പറിക്കും വിൽക്കാനാണെങ്കിൽ.
ആ ഉവ്വ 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 ആ ആ പറിക്കാത്ത
ഇതിപ്പോൾ നമ്മൾ വിത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പറിക്കാത്തത്. അതല്ലെങ്കിൽ കളർ മാറി തുടങ്ങുന്ന അവസ്ഥയിൽ തന്നെ നമ്മൾ പറിച്ച് മാർക്കറ്റ് ചെയ്യുക.
നമുക്ക് പറിച്ച് സ്റ്റോക്ക് ചെയ്യാം,
ഏകദേശം ഒരു ആറ് ദിവസം ഏഴ് ദിവസം ഷെൽഫ് ലൈഫ് ഉണ്ട്.
ഇരുന്നോളും.
ഇതാകുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള മരങ്ങളുടെ ഇടയിൽ നമുക്ക് നടാം.
നടാം.
ഇത്തിരി ചോലയിലായാലും തണലായാലും ഇത് വളർന്നോളും. പക്ഷെ റംബൂട്ടാനാണെങ്കിൽ നമുക്ക് ഓപ്പണായ പറമ്പിൽ വെക്കാവൂ.
ഇപ്പം ആ മരം തന്നെ നമ്മൾ വല ഇട്ടിട്ടുണ്ട്, പക്ഷെ പഴം കിട്ടണില്ല. കാരണം ജാതിയുടെ കൊമ്പ് മുട്ടിയുണ്ട്, അതിൽ കൂടെ അണ്ണാൻ വന്ന് വല കീറി പഴം തിന്നു പോവാണ്.
ആ ആ ആ അപ്പൊ ശരിക്കും ഒരു ഫ്രൂട്ടിൽ എത്ര സീഡ് ഉണ്ടാവാൻ ചാൻസ്?
സീഡ് നമുക്ക് ആവറേജ് ഒരു സീഡേ കിട്ടുന്നുള്ളൂ. കാരണം ചെറിയ പഴമാണെങ്കിൽ നമുക്ക് അതിൽ സീഡ് ഉണ്ടാവില്ല, വലുതാണെങ്കിൽ രണ്ട് സീഡ് ഉണ്ടാവും.
ആ
പിന്നെ നമുക്ക് ഈ പഴത്തിൻ്റെ ഈ ഷേപ്പ് കണ്ടോ, ഇതിനകത്ത് നമ്മൾ ഈ അല്ലി അല്ലി എണ്ണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എത്ര കായുണ്ടെന്ന് അറിയാം.
ആ ആ ഉവ്വ് ഉവ്വ്.
ഇതിപ്പോൾ എല്ലാ വീഡിയോയിലും പറയണതാണ്, നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ എത്ര അല്ലി ഉണ്ടെന്നുള്ളത് ഇതിൽ കാണാൻ പറ്റും.
അല്ലി ഉണ്ടെന്നുള്ളത് കിട്ടും. പക്ഷെ ഈ അല്ലിയിൽ ഒന്നോ രണ്ടോ അല്ലിയിലെ സീഡ് ഉണ്ടാവുള്ളൂ.
സീഡ് ഉണ്ടാവുള്ളൂ. ഇനി ലോകത്ത് രണ്ടായിരം വെറൈറ്റിയോളം ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ പഴങ്ങളുടെ റാണി എന്ന് പറയുന്നത് മാംഗോസ്റ്റിനാണ്.
മാങ്കോസ്റ്റിനാണ്.
ഇതാണ് അതിൻ്റെ ക്രൗൺ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ജസ്റ്റ്.
ഉവ്വ് ഉവ്വ്. ഇപ്പൊ ഇതിനകത്തെ പൊട്ടിക്കണേക്ക് മുമ്പ് ഇപ്പൊ ഇത് കണ്ടോ, ഇത് മഴ പെയ്തിട്ടാണോ ഇങ്ങനെ സംഭവം തന്നെ
അത് മഴ പെയ്തത് കൊണ്ടല്ല, അത് മാംഗോസ്റ്റിൻ പഴങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ഇത് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, പൊട്ടിച്ച് നോക്കാവുന്നതാണ്.
പറഞ്ഞിട്ടുള്ളത്? അപ്പൊ ഇത് ഉള്ളിൽ കംപ്ലൈൻ്റ് ഉണ്ടോ? ആ കംപ്ലൈൻറ്റ് ഇല്ല.
ആ, കുഴപ്പമൊന്നുമില്ല. നല്ല വെള്ള കളറിൽ fruit തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നമ്മളുടെ ഈ മാങ്കോസ്റ്റിൻ മരം നിൽക്കണത് ഇപ്പൊ ശരിക്കും നല്ല ചോലയാ, മകാഗണി നിൽക്കണതിൻ്റെ ചോല.
അതെ അതെ, മാവാണ്, മഹാഗണി, പ്ലാവ്, മൂന്ന് വെറൈറ്റി മരങ്ങളുടെ ഇടയിലാണ് നിൽക്കണേ.
ആ ഇടയിലാണ്
എന്നിട്ട് ഇതുമേ നമുക്കൊരു നൂറ് കിലോൻ്റെ അടുത്ത് ഈ കൊല്ലം പഴം കിട്ടി.
പഴം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് അത്യാവശ്യം
അപ്പൊ പുതിയ പുതിയ കർഷകർ ഇപ്പൊ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത്?
നമുക്കിതിന് ആദ്യത്തെ ഒരു ഏഴ് വർഷം എട്ട് വർഷം പരിചരണം വേണം കായ്ക്കണ വരെ.
ആ
കായ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യമായ പരിചരണം ഇല്ലെങ്കിലും മരത്തിന് കേടുകളില്ല.
കേടില്ല.
അതേസമയം ജാതിയുടെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ എല്ലാ വർഷവും ഇതിൻ്റെ പിന്നാലെ നമ്മൾ പരിചരിച്ച് നടക്കണം. പിന്നെ ഇതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് നമുക്ക് ഒരു മാസത്തിൽ മുഴുവൻ പഴം ഏകദേശം പോരും.
അപ്പൊ ഇതിന് നിങ്ങളിപ്പോ ഈ വലിയ മരത്തിന് എത്ര വർഷത്തിൽ എത്ര പ്രാവശ്യം വളം കൊടുക്കും?
വർഷത്തിൽ ഏകദേശം ഒരു മൂന്ന് തവണ കൊടുക്കാറുണ്ട്.
മൂന്നാണോ?
വർഷക്കാലത്ത് കൊടുക്കാതിരിക്കണം നല്ലത്.
ആ
വർഷത്തിൽ മഴ പെയ്ത് ചളിച്ച് നിൽക്കുമ്പോൾ നമ്മൾ വളം ഒഴിവാക്കും.
എന്ത് വളം കൊടുക്കാറ്?
ചാണം, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, ജൈവവളം മാത്രം കൊടുക്കാറുള്ളൂ.
കപ്പൽ ജൈവവളം മാത്രമേ കൊടുക്കാറ്.
പിന്നെ കരിയില അടിച്ച് കൂട്ടിയിടുന്നത് ഇപ്പോൾ വർഷക്കാലം ആയതുകൊണ്ട് മാറ്റിയതാണ്, നമ്മൾ ക്ലീൻ ചെയ്തിട്ടതാണ് പഴം പറക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്.
ആ മാറ്റിയതാണ്. പിന്നെ സ്വല്പം വെള്ളക്കെട്ടുണ്ടെങ്കിലും അത് പ്രശ്നമാണ്.
ഇത് പ്രശ്നമില്ല. ഇത് പരിയാരം സൈഡിലേക്കൊക്കെ ഏകദേശം രണ്ട് ദിവസം മുങ്ങി നിന്ന മരങ്ങൾ പോലും കേട് വന്നിട്ടില്ല.
മുങ്ങി നിന്നാ ഇല്ല.
ചാലക്കുടിയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ പത്തനംതിട്ടയും ചാലക്കുടിയിലാണ് മരങ്ങളുള്ളത്, മാംഗോസ് മരങ്ങളുള്ളത്.
ഉവ്വ ഉവ്വ. മാങ്കോസ്റ്റിൻ മരങ്ങളുള്ളത്.
ഇതിന് ഏകദേശം നൂറ്റി നാൽപ്പത് വർഷം ഇതിൻ്റെ ആദായം കിട്ടും.
ആ ആദായം കിട്ടും.
അതേസമയം നമുക്ക് ഈ ജാതി അല്ലെങ്കിൽ ഇതിനൊന്നും അത്ര ലൈഫ് ഇല്ല.
ഇല്ല.
അപ്പോൾ പിന്നെ ഇതിന് ഫ്യൂച്ചർ നോക്കുമ്പോൾ ഇത്തിരി കൂടിയും വില നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ത് സാധനം പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ അതിന് വില കുറയും. ഇപ്പോൾ റംബൂട്ടാൻ നമുക്കൊരു അഞ്ച് വർഷം കൊണ്ട് വാണിജ്യ അടിസ്ഥാനത്തിൽ നമുക്ക് അതിൻ്റെ ഇൻകം വന്നു തുടങ്ങും.
ആ ആ വന്നു.
പക്ഷേ മാംഗോസിന് ഒരു പതിനഞ്ച് വർഷം വേണം.
ഉവ്വ ഉവ്വ.
അപ്പോൾ ടൈം എടുക്കും. അതിന് ചെയ്യാവുന്നത് പരമാവധി വലിയ തൈകൾ വാങ്ങി വയ്ക്കുക. ഏകദേശം അഞ്ചടി ഹൈറ്റുള്ള തൈകൾ പ്ലാന്റ് ചെയ്യുക.
തൈകൾ വെച്ച് നിങ്ങളുടെ തന്നെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ്.
മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് തൈകളാണ്.
ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട് കൃഷികൾ?
കൃഷികൾ നമ്മുടെ മാംഗോസ്റ്റിൻ, പിന്നെ പഴയ ജാതിത്തോട്ടങ്ങൾ, ജാതി ജാതിയുടെ ഇതുണ്ട്, പിന്നെ റംബൂട്ടാനുണ്ട്.
തോട്ടം. പിന്നെ ഇത് ഇപ്പം നമ്മൾ ഈ പാടം സൈഡിലൊക്കെ വെച്ച് കൊടുക്കൂല, ഇപ്പൊ വെള്ളത്തിന്റെ പ്രോബ്ലം ഇല്ലല്ലോ.
ഓ
അപ്പൊ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇത് മറയാൻ ചാൻസ് ഉണ്ട്.
ഇത് മറയാൻ ചാൻസ് ഇല്ല. കാരണം ഇതിന് തായ്വേരാണ്. ഈ മാവിൻ്റെ ഒക്കെ പോലെ ഒറ്റ വേര് താഴേക്ക് പോവാണ്.
താഴേക്ക് ആ നേരെ സ്ട്രോങ് ആയിട്ട് താഴേക്ക് പോക്കോളൂ.
റംബൂ സ്ട്രോങ് ആയിട്ട് നേരെ താഴേക്ക് പോവാണ്. ജാതിയുടെ പോലെയല്ല.
അല്ല, അപ്പോൾ മറയുന്നുള്ള പേടി വേണ്ട.
അതുകൊണ്ട് തന്നെ കാറ്റത്ത് മറയുന്നുള്ള പേടി വേണ്ട. ഇപ്പം നൂറ് നൂറ്റി ഇരുപത് വർഷം വരെ സുഖമായിട്ട് നിൽക്കുന്നു അത്.
സുഖമായിട്ട്.
ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പലയിടത്തും അറുപത് എഴുപത് വർഷത്തെ മരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്.
അപ്പം നമ്മളിപ്പോൾ മാങ്കോസ്റ്റിൻ കാര്യങ്ങളൊക്കെ കണ്ടു. ഒത്തിരി ഇവരുടെ മദർ പ്ലാന്റുകൾ കാര്യങ്ങൾ താഴെ വലിയ മദർ പ്ലാന്റ് ഉണ്ട്, നാൽപ്പത് വർഷം അമ്പത് വർഷമൊക്കെ ആയത്. അത് അവിടെ ഇത്തിരി പാടമാണ്, ലേശം ചെളി.
പിന്നെ മഴ ഇല്ലെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ട് അവിടെ പോയി കാണിച്ചു തരാം.
അതെ അതെ, ഇപ്പം മഴേനെ ഒന്നും പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്.
ഇപ്പൊ
നല്ല വെയിൽ കണ്ടുകൊണ്ട് വീട്ടിൽ നിന്ന് പോന്നു, പക്ഷേ ഇടയ്ക്ക് വെച്ച് മഴ കിട്ടി. ഇപ്പം തന്നെ നല്ല വെയിലായിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ വലിയ മദർ പ്ലാന്റിൻ്റെ അടുത്തും പോകും. അങ്ങനെ fruit വേണ്ടത് പറിച്ചിട്ടുണ്ടല്ലോ മാങ്കോസ്റ്റിൻ. അപ്പം ഇത് കൊടുക്കാനാണോ?
ഇത് കൊടുക്കാനല്ല, നമ്മൾ വിത്തിന് വേണ്ടിയിട്ടാണ്.
അതെ,
നമ്മൾ ഈ പഴം മുഴുവൻ വായ്മാരെ വെച്ച് ഞെക്കി കുരുടുക്കാണ്.
കുരു കൊടുക്കും. ആ, നമ്മൾ fruit സെല്ല് ചെയ്യാറില്ല.
അവർ കഴിക്കും, സെല്ല് ചെയ്യാറില്ല. അവർ കഴിക്കും, കഴിച്ചിട്ട് ചിലര് ചിലത് നേരെ കുരു എടുക്കാണ്.
എടുക്കാം. ആ ആ
കാര്യം വിഷമമുള്ള ഒരു സംഭവമാണ്. പലരും പഴത്തിന് വേണ്ടി കൊതിക്കുമ്പോൾ നമ്മളത് ഞെക്കി പൊട്ടിച്ച് വെറുതെ കുരു, എന്നാലല്ലേ നമുക്ക്.
അതെ അതെ, പക്ഷെ എന്നാലേ നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ,
അപ്പം മാങ്കോസ്റ്റിൻ്റെ ഒരു പ്രത്യേകത, ഏറ്റവും നല്ലത് സീഡ് മുളപ്പിക്കുന്ന തൈയാണ്.
സീഡ് മുളപ്പിക്കണ തയ്യതാണ് അലങ്കാരം, അത്രേ ഉള്ളൂ.
ഗ്രാഫ്റ്റ് ചെയ്യണത് ഒരു അലങ്കാരമായിട്ട് ചെയ്യാന്ന് മാത്രം.
ഇവിടെ ഒരുപാട് മാങ്കോസ്റ്റിൻ ഇതുപോലെ fruit കിട്ടുമല്ലോ. അപ്പൊ ഇതെല്ലാം നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലും പോണത് കേരളത്തിന് പുറത്തേക്കും വരെ കയറി പോകാറുണ്ട്.
ചെയ്യാറുണ്ട്, പോകുന്നുണ്ട്.
കർണാടക, തമിഴ്നാട് വരെ ഇപ്പം ഇതിൻ്റെ പ്ലാന്റിങ് വന്നു തുടങ്ങി വിശാലമായ രീതിയിൽ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇതേവരെ കൊടുക്കേണ്ടി വന്നിട്ടില്ലല്ലേ?
കൊടുക്കേണ്ടി വന്നിട്ടില്ല. ആ നമ്മൾ പിന്നെ കൂടുതലും പഴങ്ങൾ ബന്ധുക്കാരെയും കൂട്ടുകാരൊക്കെ വന്നിരുന്ന് ഇവിടെ തിന്നും. ഒരു നമ്മൾ കൊടുത്തു വിടാറില്ല, കാരണം പലപ്പോഴും കൊടുത്തു വിട്ട് കഴിയുമ്പോ
ആ ആ ആ
സീഡ്
അതിൻ്റെ സീഡ് നേരെ കിട്ടില്ല.
ആ അപ്പൊ മാങ്കോസ്റ്റിൻ പ്ലാന്റ് ഇവിടെ കായ്ച്ചു നിൽക്കുന്ന മാങ്കോസ്റ്റിൻ പ്ലാന്റിന് എണ്ണൂറ് രൂപയാണ് ഇവിടെ പ്രൈസ് പറഞ്ഞിരിക്കുന്നത്. അതായത് കണ്ടോ, മാങ്കോസ്റ്റിൻ കായൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്.
അത് പഴുത്ത് നിൽക്കുക, കഴിക്കാവുന്ന ഭാഗമാണ്
പഴുത്ത് കഴിക്കാവുന്ന പാകത്തിനുള്ള മാങ്കോസ്റ്റിൻ അത്രയും വലിപ്പത്തിൽ ഇവിടെ കിട്ടുന്നത് ഈ ഒരു പ്രൈസിലാണ്.
ഗ്രാഫ്റ്റ് അത്ര വിജയമല്ല. ഇതിൻ്റെ വളർച്ച കണ്ടില്ലേ, ഇപ്പം ഇതിൻ്റെ ഇത്രയും ദൂരത്തേക്ക് മാത്രമേ ഇത് വളർന്നിട്ടുള്ളൂ, ഒരു ബ്രാഞ്ചിൻ്റെ ഗ്രോത്തേ ഉള്ളൂ.
ആ ആ
അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് പ്ലാന്റ്സ് അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇതിപ്പോൾ ഇതിൻ്റെ ഇവിടെ നിന്ന് തൊട്ട് ഗ്രാഫ്റ്റ് അല്ല, സ്ട്രേറ്റ് ഷൂട്ട് വേറെ വന്നേക്കണതാണ്.
ഇത്.
വന്നിരിക്കുന്നതാണ്. ആ അപ്പൊ ഇത് രണ്ടും കൂടി ആയിട്ടുള്ളതാണ് അല്ലേ?
അപ്പം അത് രണ്ടും കൂടി ആയിട്ടുള്ളതാണ്, ഗ്രാഫ്റ്റും മറ്റേതാണ് വന്നത്.
ഗ്രാഫ്റ്റും അതുപോലെ തന്നെ.
ഇതൊരു രണ്ട് മൂന്ന് വർഷത്തിൽ വീണ്ടും പൂക്കും.
അമ്മ പൂത്തോളും. ആ, വീണ്ടും പൂക്കും.
അപ്പോൾ ഈ ഒരു ബ്രാഞ്ചിൽ നിന്ന് നമുക്ക് മാക്സിമം ഒരു ഇരുപതോ മുപ്പതോ പഴം നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ.
കിട്ടാം.
ആ
ഒരുപാട് ഓവർ വളരില്ല.
ഓവർ വളരില്ല.
അപ്പൊ തൽക്കാലം സ്ഥലമില്ലാത്തവർക്ക് മാങ്കോസ്റ്റിൻ വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
സ്ഥലമില്ലാത്തവർക്ക് ഒരു കണ്ടെയ്നറിലോ
ഇത് കൊള്ളാലോ, നല്ല മാങ്ങയാണല്ലോ.
തൂക്കം എന്താണ്
ഞങ്ങൾക്ക് ഈ വർഷം ആദ്യമായിട്ട് കാച്ചു കിട്ട മാമ്പഴമാണത്.
മാമ്പഴം
അത് ഒന്ന് ഒന്നേകാൽ കിലോ തൂക്കം കാണണം.
ഒന്നേകാ കിലോ തൂക്കം കിട്ടി.
വെറൈറ്റി ഏതാന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ആ ആ
അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ.
അതെ,
അതെ അതെ. ഏത് ഏത് മാവിലെ? ഇവിടുത്തെ മാവിലെ?
ഇത് നമ്മുടെ പാടത്തൊരു മാവിലാണ്,
ആ ആ
സ്വന്തം പറമ്പിലാണ്
സ്വന്തം പറമ്പില്.
ആ കൊള്ളാം.
മൂന്നെണ്ണം ഉണ്ടായുള്ളൂ ഇപ്പൊ ഇതിന്റെ അവസാനത്തേതാണത്. നല്ല രുചിയുള്ള മാങ്ങയാണ്, ആദ്യമായിട്ട്
ആ ആദ്യമായിട്ട് കഴിച്ചതാണോ? ഇത്
ആദ്യമായിട്ട് ആദ്യം.
കഴിച്ചതാണ്.
മൽഗോവ വല്ലതും ആണോ?
അതെന്താണെന്നറിയില്ല.
അല്ല,
ഇതെല്ലാം നല്ല വലിപ്പമുള്ള അപ്പോൾ Krishi Lokam സബ്സ്ക്രൈബേഴ്സിന് മാങ്കോസ്റ്റിൻ പ്ലാന്റുകൾ നല്ല ഡിസ്കൗണ്ടിൽ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രത്യേക റിക്വസ്റ്റ് മാനിച്ചാണ് ഇവരിതിങ്ങനെ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയൂ.
ഇത് നോർമൽ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പക്ഷേ Krishi Lokam സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആ,
അത് ലിമിറ്റഡ് ആയിട്ട് അഞ്ചെണ്ണം എന്ന രീതിയിൽ ഒരാൾക്ക് അഞ്ചെണ്ണം വരെ കൊടുക്കും.
ഒരാൾക്ക് അഞ്ചെണ്ണം വരെ. അതെ,
ഇത് മാംഗോസ്റ്റിൻ്റെ അഞ്ചടി ഹൈറ്റ് വരാവുന്ന തൈകളാണ്. ഇതിന് നാനൂറ്റമ്പത് രൂപയാണ് നമ്മുടെ ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇതൊക്കെ ബഡ് വുഡിന് വേണ്ടിയിട്ട് നിർത്തിയേക്കുന്ന ജാതികളാണ്. ഇതൊക്കെ എപ്പോഴും തല വെട്ടി ബഡ് ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പൊ നമ്മൾ അടുത്തതായിട്ട് ഇവിടെ ഒരു സംഭവം കണ്ടുവരിക, ജാതി നിറയെ ജാതിക്കായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ജാതി തൈകളുണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ ജാതി തൈകളുണ്ട്.
അടിപൊളി ജാതി. ഇവിടെ വന്നപ്പോൾ ജാതി കൃഷിയോടൊരു താല്പര്യം കൂടി എന്ന് വേണമെങ്കിൽ പറയാം. അതിന് മാത്രം ജാതിക്ക ഇവിടെ ഉണ്ടായി കിടപ്പുണ്ട്.
കൊള്ളാം, നല്ല ജാതിയാണ്. ആ
സ്റ്റീവൻ ചേട്ടൻ ദേ അവിടെ ജാതിക്ക പെറുക്കുന്നു.
ജാതിക്കായ ജാതിക്കായ എന്ന കാലത്ത് മമ്മി പറക്കി പോയതാണ്, അതിന് ശേഷമുള്ളത് അത്.
ജാതിക്ക് കിട്ടി, കൊള്ളാം. ആ ആ നല്ല വലിപ്പമുണ്ട്, അതുപോലെ തന്നെ കുഴപ്പമൊന്നുമില്ല. നല്ല കറുത്ത ജാതിക്ക, ഫുൾ പത്രിയുണ്ട്. ഇതാണ് നമ്മൾ ജാതി സെലക്ട് ചെയ്യുമ്പോൾ നോക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം. ഫുള്ളായിട്ട് പത്രിയുണ്ട്, അതുപോലെ നല്ല കറുത്ത ജാതിക്ക. ഇതിലും വലിപ്പം കൂടിയ സൈസ് ഉണ്ട്, പക്ഷേ എന്നാലും ഇത് കുഴപ്പമില്ല, ആവറേജ് നല്ല വലിപ്പമുള്ള. അപ്പം ഇവിടെ എത്ര ടൈപ്പ് ജാതികളുണ്ട്?
ജാതികൾ നമ്മുടെ വെറൈറ്റികളിൽ പണ്ട് തന്നെ കുരു മുളച്ച് പെണ്ണായ മരങ്ങളാണ്.
ആ ആ
അത് ഏതാണ്ട് എഴുപതോളം മരങ്ങളുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും സെലക്ട് ചെയ്തൊരു അഞ്ചാറ് വെറൈറ്റിയുടെ പ്ലാന്റുകൾ നമ്മൾ ബഡ് ചെയ്ത് പിടിപ്പിച്ചത് ബഡ് വുഡിന് വേണ്ടി നിർത്തിയേക്കാറുള്ള.
ബഡ് നമ്മൾ എത്ര രൂപയാണ് സാധാരണ കൊടുക്കാറ്?
സാധാരണ ഇത് എണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കാറ്.
എണ്ണൂറ് രൂപയാണ്.
നാടൻ ജാതിയമേ ചെയ്തതാണത്.
നാടൻ ജാതി ചെയ്തതാണ്. മറ്റേ സൂട്ടബിളാണ്.
അത് പാടത്ത് ഇതിനു വേണ്ടി സൂട്ടബിൾ ആണ് ഇങ്ങനത്തെ തൈകൾ, വെള്ളമുള്ള സ്ഥലങ്ങളിൽ. നമ്മൾ പരമാവധി ബഡ് ചെയ്യണത് വലിയ തൈകളുമേയാണ്, വണ്ണമുള്ള തൈകളാണ്. അതുകൊണ്ട് വളർച്ചയിൽ കൂടുതൽ കാണിക്കും.
ആ
ഇപ്പൊ തൈകളുടെ ഷൂട്ട് കണ്ടാ അറിയാം, നല്ല വലിയ ഷൂട്ടുകളാണ് വരിക.
അപ്പൊ ഇവിടെ ഇത്രയും ജാതിയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരുപാട് ജാതിയുടെ പ്ലാന്റ്സുകൾ ഇവിടെ ബഡ് ചെയ്തത് ഇരിപ്പുണ്ട്.
സൂപ്പർ ജാതി മരമാണ്. നിറയെ ഒരു സ്റ്റെപ്പ് കായൊക്കെ പൊട്ടി കഴിഞ്ഞതാണ്, അടുത്ത സ്റ്റെപ്പിൽ വീണ്ടും. ഇതപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഉണ്ടാവുമോ?
ആ അത് മൂന്ന് ട്രിപ്പൊക്കെ ഉണ്ടാവും.
മൂന്ന് ട്രിപ്പ് ഉണ്ടാവും. ആ സൂപ്പർ. ഇത് കണ്ട,
ആ,
അപ്പം നമ്മളുടെ ജാതി നിറയെ കായ്ച്ചു നിൽക്കുകയാണ്. ഇതിൻ്റെ തൈകളാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ച് വെക്കുകയും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഒരു നല്ല കർഷകനാണ്, കർഷക കുടുംബമാണ്. അപ്പം നമുക്ക് വിശ്വസിച്ച് കാര്യങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് തൈകളും കാര്യങ്ങളും നമുക്ക് വാങ്ങാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നേരിട്ട് നമ്മൾ ഈ ജാതിയിൽ നിന്ന് പൊട്ടിച്ചതാണിത്. ഇപ്പം ഇതിൻ്റെ പത്രി കണ്ടോ, ഫുള്ളായിട്ട് പത്രി, അതിൻ്റെ ഉള്ളിൽ നല്ല കറുത്ത കായ. ഇതാണ് ജാതിയുടെ നമ്മൾ തൈകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പലരും ജാതി മേടിച്ച് വെച്ചിട്ട് കായ്ക്കാനില്ല, പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പം നമ്മൾ കൂടുതലും മദർ പ്ലാന്റും കൂടി കണ്ടിട്ട് ജാതികളെ ജാതി തൈനെ സെലക്ട് ചെയ്ത് വാങ്ങുകയും കാര്യങ്ങളും ചെയ്യാം.
അപ്പൊ ഞങ്ങളിവിടെ നിങ്ങളെ കാണിച്ചു തരികയാണ് മദർ പ്ലാന്റ്.
ദേ ഇവിടെ ഒരു ജാതിക്ക് പൊട്ടി കിടക്കണ്ട്, പൊട്ടിക്കട്ടെ.
ആ,
കൊള്ളാം, നല്ല വലിപ്പം. ഇത് കണ്ടേ, ഇതാണ് വിത്ത് ഗുണം പത്ത് ഗുണമെന്ന് പറയണം. എനിക്ക് വളരെ ബോധിച്ചു പോയി. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ജാതി തൈ, നല്ല ജാതി തൈ എവിടെ കിട്ടുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ അതിനുള്ള ഒരു മറുപടിയും കൂടിയാണ് ഇപ്പം ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യണത്. കാരണം മദർ പ്ലാന്റ് കാണിച്ചു തരാണ്, അതിൻ്റെ തൈകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജാതി തൈ ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ കണ്ട് അവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഇവിടെ വന്ന് തൈകൾ വാങ്ങാം. ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഒരു കൊലയിൽ തന്നെ മൂന്ന് ജാതിക്കയുണ്ട്. ഈ പോണ കൂട്ടത്തിൽ ഇങ്ങനെ പറക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോ ജാതിക്കയും അര കിലോ പത്രിയും സംഘടിപ്പിക്കാം. അങ്ങനെ നിറയെ കായ്കൾ ഇങ്ങനെ പൊട്ടിക്കിടക്കണ്ട്,
ഈ മരത്തിൻ്റെ പ്രത്യേകത ഒരുപാട് എണ്ണത്തിൽ കൂടുതൽ പിടിക്കും എന്നുള്ളതാണ്.
ഒരുപാട് എണ്ണം ആ കായലുണ്ട്.
ഇപ്പോൾ ഈ ഒരു കൊമ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു നൂറോളം കായൽ കൂടുതൽ ഈ ഒരു കുഞ്ഞ് കുഞ്ഞു കൊമ്പമ്മയുണ്ട്.
അതെ അതെ, ഇതിൽ തന്നെ ഇപ്പൊ എത്ര എണ്ണം പൊട്ടിക്കിടക്കണേ, എല്ലാം ആവറേജ് വലിപ്പവും അതുപോലെ തന്നെ ആ എണ്ണത്തിൽ ആ ഇത് കണ്ട്.
എണ്ണത്തിൽ കൂടുതൽ പിടിക്കുന്ന ടൈപ്പ്
ഇത് നമ്മളിപ്പോൾ തൈകൾ പാകാൻ വേണ്ടി ചെയ്യണതാണ്.
ആ ചെയ്യണതാണ്. നമ്മളിപ്പോൾ ഇത് ജൂൺ പകുതിയായിട്ടുള്ളൂ. നമ്മളിപ്പോഴേ കവർ നിറ സ്റ്റാർട്ട് ചെയ്യും.
ആ ആ
ഇപ്പം നമുക്ക് ഓഗസ്റ്റോട് കൂടിയാണ് തൈകൾ മുള വന്ന് കിട്ടുന്നത്.
ഓ ആ
ഇപ്പോൾ കുരു പാകിയിട്ടുള്ളൂ. നമ്മൾ നേരത്തെ കവർ നിറ സ്റ്റാർട്ട് ചെയ്യും. ഇതിങ്ങനെ ഷീറ്റ് കെട്ടി കൊടുത്തേക്കുന്നത് കൊണ്ട് നമുക്ക് വർഷക്കാലത്തും പണികൾക്ക് തടസ്സമില്ല.
അപ്പൊ ഇതിലാണ് സീഡ് നമ്മൾ പാകണേ. അതേ പുറത്ത് പാകിയിട്ട്
അതെ, ആദ്യം പുറത്ത് പാകിയിട്ട് തൈ രണ്ടില വിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് പകർത്തി വയ്ക്കും.
ഇതിലേക്ക് മാറ്റി വെക്കും.
അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ കവർ മാറും.
കവർ കവർ മാറി വലിയ.
ഒരു ആറ് മാസത്തേക്ക് കഴിയുമ്പോൾ കവർ മാറും.
ഇപ്പൊ ഇത് അടയ്ക്ക തൈകള് ഏത് വെറൈറ്റിയാണ്?
അടയ്ക്കാത്ത ഇത് മോഹിത് നഗർ എന്ന് പറഞ്ഞ വെറൈറ്റി.
മോഹിൻ നഗർ. ഇതിപ്പോ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഇത് ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ ഒരു തൈ. അപ്പം നമ്മൾ ഡിക്സൻ്റെ nursery യിൽ വന്ന് വീഡിയോ ഒക്കെ ചെയ്തു. അപ്പോൾ ഒരു ജാതി, എനിക്ക് ജാതി വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വളരെ നിറച്ച് കായ ഉണ്ടാക്കണു. അതുപോലെ പത്രി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നല്ലോ, നല്ല തുറ്റ് പത്രി, അതുപോലെ നല്ല കറുത്ത കായ. അപ്പോൾ അതിൻ്റെ ഒരു തൈ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് ഇതുമ്മ കായ ഉണ്ടാക്കണം.
അത് ഉറപ്പാണ്.
ആ അത്
ഞാ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ് ജാതി. ബാക്കിയുള്ള റംബൂട്ടാനും മാങ്കോസിനും അത് അതിലേറെ ഇഷ്ടമാണ്.
ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു തൈ എടുത്തതെന്ന് വെച്ചാലേ നമ്മളുടെ സ്ഥലങ്ങൾ തീർന്നു പോയി. പണ്ട് സ്ഥലം വേണ്ടതായിരുന്നു, നമ്മളിതൊക്കെ വിറ്റ് കളഞ്ഞാലോ എന്നുള്ള ആലോചനയിലായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ കൃഷി ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എറണാകുളത്തുനിന്ന് വന്ന് ഇവിടെ സെറ്റിൽ ചെയ്ത് കുറച്ച് ദിവസമായി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് fruit പ്ലാന്റ്സും എല്ലാം നട്ട് ഉള്ള സ്ഥലങ്ങൾ കംപ്ലീറ്റ് തീർന്നു പോയി. ഇപ്പോൾ ജാതി വെക്കാൻ അധികം സ്ഥലമില്ല, അല്ലെങ്കിൽ ഇതൊന്നൊന്നല്ല, ഒന്നിലധികം പത്തെണ്ണം എടുത്തുകൊണ്ടുപോയാൽ.
അപ്പൊ റംബൂട്ടാനാണോ മാങ്കോസിനാണോ ജാതിയാണോ ഏതാണോ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നിനും മൂന്നിൻ്റെതായ പ്രാധാന്യമുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ വെക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മാങ്കോസും റംബൂട്ടാനും ഇതുവരെ വെച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും വെക്കണം. പ്ലസ് ജാതിയുടെ കാര്യം നമുക്ക് വരുമാനം കിട്ടുന്ന മറ്റൊരു സുഗന്ധ വിളയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജാതിയും നടേണ്ടത് തന്നെയാണല്ലേ.
ജാതിക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് പണി കൂടുതൽ വരും എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
എപ്പോഴും നമ്മളതിന് സംരക്ഷണം കൂടുതൽ കൊടുക്കണം. കെയറിങ് കൂടുതലില്ലെങ്കിൽ ജാതി കേട് വരും.
സംരക്ഷണം കൂടുതൽ കൊടുക്കണം. പിന്നെ മാങ്കോസിനൊക്കെ ആണെങ്കിൽ നമുക്ക് വൺ മന്ത് കൊണ്ട് അതിൻ്റെ fruit ഉണ്ടായി കംപ്ലീറ്റ് പൊട്ടിച്ച് തീരും.
കംപ്ലീറ്റ് കഴിയും. പിന്നെ
ജാതി അങ്ങനെയല്ല.
അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ സൗകര്യവും കാര്യങ്ങളും ഓരോരുത്തരുടെ സാഹചര്യവും നോക്കിയിട്ട് നമ്മൾ fruit പ്ലാന്റുകൾ വെക്കണം. മൂന്നും ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്.
അതെ അതെ,
നമുക്ക് ഒന്നിനെയും കുറച്ച് കാണാനായിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും പറയുക. അപ്പം നമുക്ക് അപ്പോൾ ഇനി ഡിക്സിനോട് ചോദിക്കാം, ഡിക്സിൻ്റെ അഭിപ്രായം കൂടി ഒന്ന് അറിയണമല്ലോ.
എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ തന്നെയാണ്. എല്ലാത്തിനും എല്ലാ അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. പക്ഷേ മാംഗോസ്റ്റിനാണെങ്കിൽ നമുക്കതൊരു ഇത്തിരി സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇത്തിരി ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഒരു അഞ്ചാറ് വർഷം സംരക്ഷണം ടൈം കൂടുതൽ പിടിക്കും.
ടൈം കൂടുതൽ പിടിക്കും.
പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് വർഷം കേടില്ലാണ്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ സംഭവം.
അതാണ് മാങ്കോസ്റ്റിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് റീപ്ലാന്റ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട.
അതേസമയം പണ്ടത്തെ കാലത്ത് പോലെ കൃഷിക്കാർക്ക് എപ്പോഴും പറമ്പിൽ സംരക്ഷിക്കാനും വളമിടാനും ഇതിനൊക്കെ ആണെങ്കിൽ നമുക്ക് ജാതി തെറ്റില്ല.
പിന്നെ
പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഈ rambutan മാങ്കോസ്റ്റിൻ എന്ന രീതിയിലേക്ക് മാറി ചിന്തിക്കേണ്ട സമയമായി.
അതെ, ആ ആൾക്കാരൊക്കെ പുറത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ്.
നമ്മുടെ ട്രോപ്പിക്കൽ കണ്ടീഷനിൽ ഏറ്റവും നല്ല വിളവ് കിട്ടുന്ന രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ കൊല കൊലയായിട്ടുണ്ടാകുന്ന സാധനങ്ങളാണ്.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മുടെ Krishi Lokam ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ടാറ്റാ.